ഇത് എനിക്ക് തോന്നുന്നത് ഒരു 77% ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ ബൂത്തിൽ അത്ര വലിയ പോളിങ് 64, 68 ഒക്കെ കാണുന്നുള്ളൂ ഇവിടുത്തെ പൂങ്കുന്നത്ത്. പക്ഷേ ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു വലിയ ശതമാനം ആളുകൾ, ഒരു വലിയ നിര ആൾ വോട്ട് ചെയ്യാതെ എപ്പോഴും കോമ്പൗണ്ടിനകത്തുണ്ട്. അതൊരു 9 മണി വരെയൊക്കെ പോകുന്ന സ്ഥലങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം വലിയ ക്യൂ ഉണ്ട് ഇവിടെ. VPAT മെഷീനിലെ ഡിലേ കാരണം പോളിംഗ് ടൈം വളരെയധികം പിന്നെ വൈകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, സാങ്കേതികമായ തകരാറുകൊണ്ടാണോ എന്താണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ ഈ ഗ്രാമപ്രദേശങ്ങളിൽ പോയ സ്ഥലങ്ങളിലൊക്കെ ഒരു മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വലിയ ക്യൂ കാണപ്പെടുന്നുണ്ട്. അത് നേരം വൈകുന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത്. പിന്നെ ആളുകൾ രാവിലെ വന്ന തിരക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല ചൂടായതുകൊണ്ട് ആളുകൾ 4 മണിക്ക് ശേഷമാണ് വന്ന് ക്യൂവിൽ നിന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. എന്തായാലും അവിടെയൊക്കെ ഒരു 50%, 52%, ചിലയിടത്ത് 60% വരെയൊക്കെ ആയിട്ടുണ്ട് 4 മണി വരെയുള്ള സമയത്ത്. ഇപ്പോൾ 70% മേലെ പോളിംഗ് ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. 70, 75.
പോളിംഗ് ശതമാനത്തിന്റെ വർധനവ് ഏത് തരത്തിലായിരിക്കും ഇടതുമുന്നണിയുടെ?
അത് പോളിംഗ് ശതമാനത്തിന് വർധനത്തിന് പല കാരണങ്ങളുണ്ടാവാം, പല സ്ഥലത്തും പല രീതിയിലുണ്ടാവാം. ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ പോളിംഗ് മെഷീനറി, LDFൻ്റെ പോളിംഗ് മെഷീനറി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയും ഞങ്ങളുടെ വോട്ടുകളെല്ലാം പറക്കി കൂട്ടി ഞങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് വർദ്ധിച്ചാലും വർദ്ധിച്ചില്ലെങ്കിലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മാർജിനിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഈ പുറത്തുനിന്ന് ചേർക്കപ്പെട്ടു എന്ന് പറയുന്ന വോട്ടുകൾ തിരിച്ചടിയാകുമോ?
അത് അങ്ങനെ ഇപ്പോൾ അത് ഇനി ഇപ്പോൾ ഇവിടെ തന്നെ പുറത്തുള്ള വോട്ടുകളൊന്നും വന്ന് ചെയ്യാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും ഞങ്ങൾ ചലഞ്ച് ചെയ്തിട്ടുണ്ട്, ചില സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വന്ന് ചെയ്തു എന്ന് പറയുന്ന വോട്ടുകൾ ഉണ്ടായാൽ പോലും അത് ഞങ്ങളുടെ വിജയത്തെ ബാധിക്കുന്ന പ്രശ്നമല്ല. ആ രീതിയിലേക്കുള്ളൊരു വർക്ക് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വർക്കിൽ ഞങ്ങൾ ഈ ഫീൽഡിൽ എനിക്ക് തോന്നുന്നു UDFൻ്റെ ഒക്കെ UDF ഇവിടെ പല സ്ഥലത്തും രംഗത്ത് തന്നെ ഇല്ലാത്ത നിലയിലേക്കാണ് UDFൻ്റെ പ്രവർത്തനം. നിങ്ങൾ തന്നെ പത്രക്കാർ നോക്കിയിട്ടുണ്ടാവും, നിങ്ങൾ പത്രക്കാരെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചോളൂ. നിങ്ങൾ ഈ മണ്ഡലത്തിൽ എല്ലാ സ്ഥലത്തും പോയതല്ലേ, നിങ്ങൾ എവിടെയാണ് UDFൻ്റെ വർക്ക്? അവർ ഈ പറയുന്ന രീതിയിൽ അവർ വെറുതെ ഈ വാചക കസരത്ത് കൊണ്ട് മാത്രം വോട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഞങ്ങളുടെ വർക്ക് ഞങ്ങൾ നോക്കിക്കോളൂ. ഞങ്ങളുടെ വർക്ക് എല്ലായിടത്തും വളരെ ആക്റ്റീവായിരുന്നു. ഞങ്ങൾ വളരെ നല്ല നിലയിലുള്ള പ്രവർത്തനം നടത്തിയതിനും കൂടി ആത്മവിശ്വാസത്തിലാണ് പറയുന്നത്. നല്ല മാർജിൻ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും.
അപ്പൊ LDF ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ കൂടിയാകില്ലേ ഇത്തരത്തിൽ?
ആയിക്കോട്ടെ, വിലയിരുത്തട്ടെ ജനങ്ങൾ. നിങ്ങളിപ്പോൾ മോഡിനെ വിലയിരുത്തണ്ടാണോ പറയുന്നത്? അപ്പോൾ ജനങ്ങൾ വിലയിരുത്തൽ, ജനങ്ങളെല്ലാ കാര്യം. ഇപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു വോട്ടിന് ചെല്ലുമ്പോൾ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ബൾബ് കത്തിയില്ല എന്ന കാര്യം പോലും അവർ പറയും. പക്ഷെ ആത്യന്തികമായിട്ട് ആളുകൾ വിലയിരുത്തുന്നത് സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പൊളിറ്റിക്സ് ആയിരിക്കും. ആ പൊളിറ്റിക്സ് ഞങ്ങൾ നന്നായിട്ട് ആളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടായിരുന്ന ഏതെങ്കിലും തരത്തിലെ പരിഭവങ്ങൾ, ആ പരിഭവങ്ങളൊക്കെ തീർക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനം സർക്കാർ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിട്ടൊന്നും വരാൻ പോകുന്നില്ല. ഇത് 2004 ആവർത്തിക്കുന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഇലക്ഷനിൽ കോൺഗ്രസ്സിന് വലിയ തിരിച്ചടി ഉണ്ടാവും. BJP വീണ്ടും ബിഗ് സീറോ ആയിട്ട് മാറും. ഒറ്റ സീറ്റ് കേരളത്തിൽ BJP കിട്ടാൻ പോകുന്നില്ല.
തൃശ്ശൂർ എടുക്കില്ല.
തൃശ്ശൂർ എടുക്കാനാ ചുമ്മാ അങ്ങോട്ട് പറയണം. നിങ്ങൾക്ക് ഇപ്പോൾ ഇതാണ് പരിപാടി. ഞാനിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞുകൊണ്ട് പറയാണ്. നിങ്ങൾ കുറേ മീഡിയകൾ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ വല്ലതും ഈ എന്തെങ്കിലും കാര്യമുണ്ട് ഞാൻ അറിയാണ്ട് ചോദിച്ചു, ഞാൻ ഇതുവരെ പറയാതിരുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് എപ്പോഴും അറിയുന്നത് നിങ്ങളെ ഇങ്ങനെ പിന്നെ ഇവിടെ എന്താ ഇവിടെ എന്താ അങ്ങനെ ഉണ്ടോ? നിങ്ങളുടെ ആശങ്ക കൊണ്ടാണോ എനിക്കറിയില്ല. മക്കളെ ആശങ്ക മാറ്റിക്കോ, ഇവിടെ ജയിക്കാൻ പോകണില്ല BJP, LDF ജയിക്കാൻ പോവാണ്. ഇനി നിങ്ങൾ മേലിൽ അങ്ങനെ ചോദിക്കരുത്.
എടുക്കേണ്ട ഹൃദയത്തിലുണ്ടെന്നാണ് നിരന്തരം പറയുന്നത്.
ഒരു ഏകദേശം എത്ര ഭൂരിപക്ഷം നമുക്കുണ്ടാവും?
നിങ്ങൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സ്ഥാനാർത്ഥിയോടും ഭൂരിപക്ഷം ചോദിക്കരുത്. നല്ല ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. 7 മണ്ഡലത്തിൽ LDF lead ചെയ്യും. 7 മണ്ഡലത്തിൽ.
സുനിലേട്ടാ, ഇന്നലത്തെ വൈകുന്നേരം മുതലുള്ള ചില ഘടകങ്ങൾ. ഒന്ന്, വോട്ടിന് പൈസ. രണ്ടാമത്തെ കാര്യം, ഇന്ന് രാവിലെ സഭാ അധ്യക്ഷന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പ്രതികരണം, അതായത് മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള അവരുടെ പ്രതികരണം, അതുപോലെ തന്നെ ഈ വ്യാജ വോട്ട്, ഇതൊക്കെ ഇന്നലെ അവസാന മണിക്കൂറുകളിൽ വലിയ തോതിൽ ചർച്ചയായിട്ടുള്ളതാണ് മണ്ഡലത്തിൽ. അത് ഏത് തരത്തിലാണ്
അതായത് നമ്മളെപ്പോഴും ഈ പിന്നെ മണിപ്പൂർ പോലെയുള്ള വിഷയങ്ങൾ മറികടക്കാൻ സ്വർണ്ണക്കിരീടം വെച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഈ കപ്പൽ മുങ്ങിയ ചേതം കാവ് ചുവന്ന തീർക്കാൻ പറ്റില്ലെന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇവർ ചെയ്തിട്ടുള്ള പാപത്തിന് ഈ BJP RSSും രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കും പട്ടികവർഗ പട്ടികജാതിക്കാർക്കും എതിരെ ചെയ്തിട്ടുള്ള ഹീനമായ അതിക്രമണങ്ങളൊന്നും ഈ നാട്ടിലെ സാധാരണക്കാരെ ആൾ മറക്കില്ല. പിന്നെ ഒരു കാര്യം, മണിപ്പൂർ വിഷയമാണെങ്കിലും ഇപ്പോൾ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള മുസ്ലിം വിരുദ്ധ പരാമർശമാണെങ്കിലും ഇതൊന്നും ഏതെങ്കിലും ഒരു മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് മാത്രം കാണുന്നവരല്ല നാട്ടിലെ ജനങ്ങൾ. ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും അത് ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും അത് ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിനെതിരായിട്ട് കാണുന്ന ആളുകളാണ്. നമ്മുടെ മതേതര പാരമ്പര്യത്തിനെതിരായിട്ട് ഭരണാധികാരികൾ തന്നെ ചെയ്യുന്ന ഇതിനോട് കടുത്ത വിരോധമുള്ള ആളുകളാണ് മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും. അതിനെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി മാത്രമുള്ള കാര്യങ്ങളാക്കി തിരിക്കുന്നത് തെറ്റായ കാര്യമാണ്.